ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ ആവേശമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. സ്ത്രീകളും കുട്ടികളുമടക്കം പതിനായിരങ്ങൾ റോഡ് ഷോയിൽ അണിനിരന്നു. രണ്ട് ദിവസത്തെ GUJARAT സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി ഡൽഹിക്ക് യാത്ര തിരിച്ചു.
GUJARAT തലസ്ഥാനമായ ഗാന്ധിനഗറിനെ ഇളക്കിമറിച്ചായിരുന്നു പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ. സ്ത്രീകളും കുട്ടികളുമടക്കം പതിനായിരങ്ങൾ റോഡ് ഷോയുടെ ഭാഗമായി. ഓപ്പറേഷൻ സിന്ദൂരിന് അഭിവാദ്യമർപ്പിച്ച് ത്രിവർണ പതാകയുമായാണ് ജനങ്ങൾ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനെത്തിയത്. രാജ്ഭവന് മുന്നിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ മഹാത്മാ മന്ദിറിൽ സമാപിച്ചു. തുറന്ന വാഹനത്തിൽ പ്രധാനമന്ത്രിക്കൊപ്പം GUJARAT മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും കേന്ദ്രമന്ത്രിയും ബി ജെ പി GUJARAT ഘടകം അധ്യക്ഷനുമായ സി ആർ പാട്ടീലും ഉണ്ടായിരുന്നു. ഇന്നലെ ഭുജിലും വഡോദരയിലും പ്രധാനമന്ത്രി നടത്തിയ റോഡ് ഷോയിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ജനം, ഡൽഹി.